പഠന വിഷയമാക്കേണ്ട കാര്യമാണ്. ഈ മറുനാടനും കൂട്ടാളികളും കൂടെ കൂടിയിട്ട് കഴിഞ്ഞ മൂന്നാഴ്ച അങ്ങോട്ട് ആഘോഷിച്ച് ആഘോഷിച്ച് മഹത്വവൽക്കരിച്ച് ഈ ഒരു സംഭവത്തെ ഇത്രമാത്രം വികൃതമാക്കി. ഇപ്പൊ ഇതാണ്ട കിടക്കുന്നു വേറൊരമ്മയും.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കൾ. ഈ ഒരു വിഷയം ആദ്യമായി കൊണ്ടുവന്ന് വലിയൊരു സെൻസേഷണൽ വിഷയമാക്കുന്നത് നമ്മുടെ മറുനാടനാണ്. അപ്പൊ മറുനാടനാണ് ഒരുപാട് വോയിസും കാര്യങ്ങളും അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആദ്യം എക്സ്പോസ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷമാണ് വേറെ ഒരുപാട് ചാനൽസിനും കാര്യങ്ങൾക്കൊക്കെ ഇത് കിട്ടുന്നതും ഇത്രയും വലിയൊരു ചർച്ചാ വിഷയമാകുന്നത്. ഇത്രയും വലിയൊരു ചർച്ചാ വിഷയമായതുകൊണ്ട് തന്നെ ഇന്ന് ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായ ഓരോ ആൾക്കാരും വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളൊരു വാസ്തവം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത്രയും അധികം അല്ലെങ്കിൽ ഇത്രയും നീണ്ട ദിവസങ്ങളോളം ഇത് ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ആൾക്കാർ ഇപ്പോഴും മറക്കാതെ മറക്കാതെ ആ ഒരു വിഷയം ഇങ്ങനെ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും ആദ്യം ചെയ്യേണ്ടത് കമന്റ് ബോക്സിൽ ജസ്റ്റിസ് ഫോർ ഷൈനി എന്ന ഹാഷ്ടാഗ് അടിക്കുക, ആ ഒരു പവർ കാണിച്ചു കൊടുക്കുക. ഇനി ഒരു ഷൈനിയും കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് തന്നെ ഈ ഒരു വിഷയത്തിൽ പോരാടുക, സംസാരിക്കുക. നമ്മൾ ഒരിക്കലും ഈ ഒരു വിഷയം ഇട്ടിട്ട് പോകാതിരിക്കുക. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. പക്ഷേ ഷൈനിയുടെ ഈ ഒരു വിഷയം ഇങ്ങനെ ചർച്ചയാകുന്നതും ഇതിന്റെ തലപ്പത്തിരിക്കുന്നവന്മാർക്ക് നോബിയും ബോബിയും കൂബിയും കുര്യാക്കോസ് കാബിക്ക് എല്ലാത്തിനും ചൊറിച്ചിലാകുന്നത് കൊണ്ട് തന്നെ ചില വേട്ടാവാളിയന്മാർക്ക് ഇതങ്ങോട്ട് പിടിക്കുന്നില്ല. അവന്മാരെ എച്ചിൽ വാങ്ങി ഞണ്ണിയിട്ടായിരിക്കും ഈ കൊണയടിക്കാൻ വരുന്നത്. അത് മറ്റൊരു വാസ്തവമായ കാര്യമാണ്. എന്നാലും അവന്മാർക്ക് അതങ്ങോട്ട് പിടിക്കുന്നില്ല. മറുനാടനാണ് ഈ വിഷയം ഇത്രയും വലിയ വിഷയമാക്കിയത് കൊണ്ട് മറുനാടന്റെ നെഞ്ചത്തോട്ട് ഇടിച്ച് കയറുന്ന ഒരു പ്രവണതയും കാണാനുണ്ട്. മറുനാടനും കൂട്ടാളികളും ചേർന്നുള്ള ഒരു സംഭവമാണിത്. നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് ഇതെന്തിനാണ് ഇത്രയും വലിയ വിഷയമാക്കുന്നത്? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഈ വിഷയം ചർച്ചയാക്കിയത് കൊണ്ടാണ് വേറെയും ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ കടുംകൈ ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു ബോധമില്ലാത്ത, ഒരു തലയ്ക്ക് വെളിവില്ലാത്ത ഒരു വായി നോക്കി വന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ആദ്യം കേട്ട് നോക്കാം.
പഠന വിഷയമാക്കേണ്ട കാര്യമാണ്. ഈ മറുനാടനും കൂട്ടാളികളും കൂടെ കൂടിയിട്ട് കഴിഞ്ഞ മൂന്നാഴ്ച അങ്ങോട്ട് ആഘോഷിച്ച് ആഘോഷിച്ച് മഹത്വവൽക്കരിച്ച് ഈ ഒരു സംഭവത്തെ ഇത്രമാത്രം വികൃതമാക്കി. ഇപ്പൊ ഇതാണ്ട കിടക്കുന്നു വേറൊരമ്മയും ഒരു കുഞ്ഞും കൂടെ കൂടിയിട്ട് ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇവിടെ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഇവരുടെ സാമൂഹ്യ ഉത്തരവാദിത്തം, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താണ്? ഇതുപോലെ മഹത്വവൽക്കരിച്ച് ഇതിന്റെ A to C കാര്യങ്ങൾ തലമുടി നാരിഴ കീറി അവർ പ്രഘോഷിച്ച് പ്രഘോഷിച്ച് ഇത് അന്നേ പല ആൾക്കാരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ച ഒരു കാര്യമാണ്. ഇത് ഒരു പുതിയ ഇത് ആൾക്കാർക്ക് അറിയാവുന്നതാണ്. പലയിടത്തും ഈ ഒറ്റയും പെട്ടയായിട്ടൊക്കെ സംഭവിക്കുന്നതാണ്. പക്ഷെ ഇത് തേങ്ങി നിൽക്കുന്ന അനേകർക്ക് തെറ്റായ രീതിയിൽ ചിന്തിക്കുന്നതിനുള്ള വഴിവെക്കാനുള്ള സകല സാധ്യതയുമുണ്ട് എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിവരമുള്ള പല ആൾക്കാരും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇതാണ്ട് ഇതിന്റെ ആ ഒരു ചൂടാറുന്നതിന് മുൻപ് ഇതുപോലെയുള്ള സംഭവം ഇവിടെ ആവർത്തിക്കുകയാണ്. ഇവിടെ വളരെ കൃത്യമായിട്ട് നമുക്കിനി നോക്കാം. മറുനാടൻ ഷാജൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുമോ? അവതരിപ്പിക്കുന്നുണ്ടെന്നതിൽ മരിച്ച വ്യക്തിയുടെ മതവും ജാതിയും ഇതൊക്കെ നോക്കിയിട്ടാണോ ഇനി ഈ യൂട്യൂബർമാര് പ്രവർത്തിക്കുന്നത്, അവർ സംഭാഷണം നടത്തുന്നതെന്ന് നമുക്ക് നോക്കി കാത്തിരുന്ന് കാണാം. ഉറപ്പായിട്ട് ഞാൻ പറയാം, മറുനാടനല്ല അവന്റെ കൂട്ടാളികളാരും മിണ്ടിയേല, മിണ്ടിയേല. ഇത് നോക്കിക്കോ, നിങ്ങൾ ഓരോരുത്തരും നോക്കിക്കോ. ക്നാനായ സമുദായത്തെയും ക്നാനായ സമുദായത്തിന്റെ കോട്ടയം അതിരൂപതയുടെ സ്ഥാപനത്തെ പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവിടെ ആക്രമിച്ചത്. അതിനവർക്ക് പ്രത്യേക കാരണമുണ്ട്.
ഇവന്റെ വീട്ടിൽ ഈ വോയിസ് വിട്ടല്ലോ, ഇവന്റെ വീട്ടിൽ സ്ത്രീകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാഗും പാക്ക് ചെയ്ത് നിങ്ങളുള്ള ഉയരും കൊണ്ട് പൊയ്ക്കോ. കാരണം നാളെ നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവൻ നിങ്ങളെ മിക്കവാറും തൂക്കുകയറി കയറ്റും. ആ ഒരു ലെവലിലുള്ള ഏതോ പരനാറിയാണ്. ഇവനൊക്കെ പോലത്തെ കഴുപ്പണം കെട്ടവന്മാരെ എന്തിനാടാ നടക്കുന്നത്? മറ്റവന്റെ പൈസ വാങ്ങി ഞണ്ണിക്കൊണ്ട് വന്ന് കിടന്ന് കുരയ്ക്കുന്നു അവനൊക്കെ വേണ്ടിയിട്ട്. ഇവിടെ ബാക്കിയുള്ളവരാണോ കുറ്റക്കാരൻ? ആ നാറികൾക്ക് നിനക്ക് നിന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്നത്, നിനക്കത് സംസാരിക്കാൻ അറിയത്തില്ലേ? നീ ഏവനാടാ ഇത്? നിന്നെയൊക്കെ പോലെ തലയ്ക്ക് വെളിവില്ലാത്തമാർ കാരണമാണ് ഇതുപോലെ ഓരോ സ്ത്രീകൾ ഓരോ കടുങ്കൈ ചെയ്യുന്നത്. നിന്നെയൊക്കെ പോലെ ഉള്ളവന്മാരെ കുടുംബങ്ങളിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ സ്ത്രീകളുടെ അവസ്ഥ വളരെയധികം മോശമാണ്, പരിതാപകരമാണ്. നിന്നെപ്പോലത്തെ കഴുപ്പണം കെട്ടവന്മാർ കാരണമാണ് ഇവിടെ നേരെ ചൊവ്വേ സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റാതാവുന്നത്. നിനക്കൊക്കെ ഉളുപ്പുണ്ടാണ്. നിനക്കുള്ള മറുപടി അട്ടിച്ച് അണ്ണാക്കി മറുനാടൻ തന്നെ തന്നിട്ടുണ്ട്. ഞാനായിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും തരുന്നില്ല, ഞാൻ നീ താങ്ങൂല. ചുമ്മാ എന്തിന്? ഹോ, ഇവിടെ ഇപ്പൊ കുഴപ്പം യൂട്യൂബേഴ്സായി. എടാ, ഈ വിഷയം ഇന്ന് ഈ ലെവലിൽ ചർച്ചാ വിഷയമാക്കിയത് യൂട്യൂബേഴ്സും എല്ലാവരും കൂടി തന്നെയാണ്, ജനങ്ങളടക്കം. അത് ചർച്ച ആയതുകൊണ്ടാണ് ഇന്ന് അവന്മാരെല്ലാം വെള്ളം കുടിക്കുന്നത്. എന്തിന്? ഷൈനിയുടെ അപ്പൻ ഉൾപ്പെടെ എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ വെള്ളം കുടിക്കുകയാണ്, വാരി കോരി കുടിക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇത്രയും ആൾക്കാർ ഒന്നിച്ചു നിന്ന് ഇത് പ്രതിഷേധിച്ചത് കൊണ്ടാണ്. നമ്മൾ നിരന്തരം ഷൈനിക്ക് വേണ്ടിയിട്ട് വീഡിയോസ് ചെയ്യുന്നത് കൊണ്ടാണ്. അതാദ്യം മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം കാണിക്കടാ ബോധമില്ലാത്തവനെ. ഇനി ഈ ഒരു വിഷയം ഇത്രയും അധികം വഷളായ സ്ഥിതിക്കാണ് ഈ നോബിക്കെതിരെയും ബോബിക്കെതിരെയൊക്കെ ഇമാതിരി ലെവലിൽ നിൽക്കുന്ന കേസും കാര്യങ്ങളും വിഷയങ്ങളായിട്ടൊക്കെ. അപ്പോൾ നമ്മുടെ കുര്യാക്കോസ് അങ്കിളില്ലേ, ഏത് ഷൈനിയുടെ അപ്പൻ, വേറൊരു നാളെ, ഇവൻ ഷൈനിയുടെ ബോഡിയെ പൈസയ്ക്ക് വിറ്റ ഒരുത്തനാണ്. അവനാണ് സ്വന്തം അപ്പൻ എന്ന് പറയുന്ന ഒരു പരനാറി. അവൻ ആ ലെവലിൽ നിൽക്കട്ടെ. ഇവനിപ്പം നിൽക്കുക കളിയില്ലാതെ നാട്ടുകാരെ വായിരിക്കണ മൊത്തം കേൾക്കാൻ തുടങ്ങി. പൊങ്കാലയുടെ അഭിഷേകമായി തുടങ്ങിയപ്പോൾ ഇവൻ നൈസായിട്ട് കക്ഷി ചേർന്നിരിക്കുകയാണ്. ഷൈനിക്ക് നീതി കിട്ടണം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ആ ഒരു കേസിലോട്ട് കയറി കക്ഷി ചേർന്നിരിക്കുകയാണ് ഷൈനിക്ക് വേണ്ടിയിട്ട്. നീ ഉളുപ്പില്ലാത്തവനാണ്, എനിക്കറിയാം. എങ്കിലും ഞാൻ പറയാണ്, ഇത് ഇത്രയും പ്രതികരണവും ഇത്രയും വഷളായ സ്ഥിതിക്കാണ് ഈ വിഷയം ആൾക്കാർ ചർച്ച ചെയ്ത് വഷളാക്കിയത് കൊണ്ടാണ് ഇവൻ ഇപ്പം കയറി തൻ്റെ മകൾക്ക് നീതി കിട്ടണം എന്നുള്ളൊരു സ്ഥാനത്ത് കയറി നിൽക്കുന്നത്. നാളെ അവനെതിരെ കേസ് വരാതിരിക്കാനാവാം മേ ബി. ഇതിൽ I to ആ ന്യൂസിൽ വന്നിട്ടുള്ള ആ ഒരു ന്യൂസ് ഞാൻ ഒന്ന് കൊടുക്കുക.
ഒടുവിൽ ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് അച്ചായന് അനക്കം വെച്ചു. തന്റെ മകളായ ഷൈനിയുടെയും കൊച്ചുമക്കളുടെയും മരണത്തിന് മുഖ്യ കാരണക്കാരനായ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഷൈനിയുടെ വീട്ടുകാർ ഇതുവരെയായി ഒരു പരാതി പോലും നൽകിയില്ല. കേസിൽ തണുപ്പൻ സമീപനമാണ് സ്വീകരിക്കുന്നത് എന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയതിന് പിന്നാലെ നോബിക്ക് ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ട് ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് ഹർജിയിൽ കക്ഷി ചേർന്നു. അതോടെ ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതിയും ഷൈനിയുടെ ഭർത്താവുമായ നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റി. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റിയത്. കേസിൽ വിശദമായ റിപ്പോർട്ട് നൽകുവാൻ ഏറ്റുമാനൂർ പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടു. പോലീസ് റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം കോടതി ഹർജി പരിഗണിക്കും. മുൻപ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നോബി ലൂക്കോസ് നൽകിയ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പോലീസ് റിപ്പോർട്ട് എതിരായിരുന്നു. ഇതിന് പിന്നാലെയാണ് നോബി സെഷൻസ് കോടതിയെ സമീപിച്ചത്. നിലവിൽ പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമാണ് ഏറ്റുമാനൂർ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് ശേഷം എട്ടാം ദിനം മാത്രമാണ് അറസ്റ്റ് നടപടി ഉണ്ടായത്. തൊടുപുഴ സ്റ്റേഷനിൽ ഗാർഹിക പീഡനത്തിന് ഭർത്താവ് നോബി ലൂക്കോസ്, നോബിയുടെ മാതാവ്, നോബിയുടെ ജ്യേഷ്ഠ സഹോദരനും ക്നാനായ കത്തോലിക്ക സഭയിലെ പാതിരിയുമായ ബോബി സി ബേബി എന്നിവർക്കെതിരെ 1046/2024 ക്രൈം നമ്പറായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ IPC 498A, IPC 34 എന്നീ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആദ്യം പ്രകാരം തൊടുപുഴ JFMC കോടതി ഒന്നിൽ ട്രയൽ ആരംഭിച്ചിരുന്നു എന്നുള്ള വിവരം ആദ്യമായി പുറത്തുവിട്ടതും ITV news ആയിരുന്നു. ഈ വിവരം പുറത്തു വന്നതിന് ശേഷം മാത്രമായിരുന്നു നോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ 174 വകുപ്പ് പ്രകാരം ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തി നോബിക്കെതിരെ മാത്രമാണ് ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഷൈനിയുടെ വീട്ടുകാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, ഇടവക്കാരായിക്കോട്ടെ, ഷൈനിക്കും മക്കൾക്കും നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത്, ഗാർഹിക പീഡനത്തിന് ഷൈനിയുടെ പരാതിയിൽ തൊടുപുഴ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 1046/24 ക്രൈം നമ്പറായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ കേസാണ്. ഈ കേസ് എന്തുകൊണ്ടാണ് ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന ഏറ്റുമാനൂർ പോലീസ് മുഖവിലക്കെടുത്തില്ല? ഷൈനിയുടെ അടിനാഭിക്ക് തൊഴിച്ച് കരിവാളിച്ച് കിടന്നതായി പരിശോധിച്ച ഡോക്ടറുടെ റിപ്പോർട്ട് വരെയുണ്ട് ഈ കേസിൽ. ആ എഫ്ഐആറും എഫ്ഐഎസും എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ പരിഗണിച്ചില്ല? അതിന് പ്രകാരം ഗാർഹിക പീഡനം എന്ന വകുപ്പ് കൂടി ചേർത്ത് ആ കേസിൽ പ്രതികളായ വീട്ടുകാരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല. ഏറ്റുമാനൂർ പോലീസ് തൊടുപുഴ സ്റ്റേഷനിൽ ഷൈനിയുടെ പരാതിയിൽ 1046/2024 ക്രൈം നമ്പറായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ IPC 498A, IPC 34 എന്നീ വകുപ്പുകൾ ചുമത്തി തൊടുപുഴ JFMC കോടതി ഒന്നിന്റെ പരിഗണനയിലിരിക്കുന്ന കേസിൻ പ്രകാരം നോബിക്കും കുടുംബക്കാർക്കുമെതിരെയും ഗാർഹിക പീഡന നിരോധന വകുപ്പ് അനുസരിച്ച് കേസ് എടുക്കണം.
എടുക്കണം. ഒരുത്തനെയും വെറുതെ വിടല്ല, ഒരു പരനാറിയും. സത്യം പറയാലോ, ഷൈനിക്കെതിരെ പ്രവർത്തിച്ച ഒരു കരങ്ങളെയും ദൈവം എന്ന് പറയുന്ന ശക്തി വെറുതെ വിടരുത്. ആ സ്ത്രീയും മക്കളും അനുഭവിച്ച ആ ഒരു നിമിഷം, ആ ഇളയ മകൾ ലാസ്റ്റും ട്രെയിൻ പാളത്തിൽ നിന്നും കൊണ്ട് പിന്തിരിയാൻ വേണ്ടി ശ്രമിച്ചെന്ന് ലോക്കോ പൈലറ്റ് പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമായി. ജീവിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യം ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ആ ഒരു ജീവിതത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഷൈനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നവർക്കെതിരെ വന്നിട്ട് ഇതുപോലെ കൊണയടിക്കുന്ന ഓരോ പരനാറികളുണ്ട്. ഞാൻ ആദ്യം ഒരു വോയിസ് കൊടുത്തില്ലേ, മറുനാടനെതിരെ സംസാരിച്ച ഇവനെ പോലുള്ള കഴുപ്പണം കെട്ട നാറികൾ കാരണമാണ് ഈ നാട് നന്നാവാത്തത്. സത്യം, ഇവന്റെയൊക്കെ വീട്ടിൽ പെമ്പിള്ളാരും പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഉള്ള ഉയിരും കൊണ്ട് പൊക്കോ. ഇവനൊന്നും നാളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കത്തുമില്ല, നിൽക്കത്തുമില്ല. നമ്മുടെ വീട്ടിലുള്ള അമ്മയ്ക്കും പെങ്ങൾക്കും ഭാര്യയ്ക്കൊക്കെ വില കൊടുത്താലല്ലേ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സംസാരിക്കാനുള്ള ശക്തി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു മനസ്സുണ്ടാവത്തുള്ളൂ. അതാദ്യം മനസ്സിലാക്കി. ഇതുപോലുള്ള പരനാറികൾ വേറെ കുറെ പരനാറികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ ആലോചിക്കുക, നാളെ നിന്റെയൊക്കെയും വീട്ടിലുണ്ടെന്ന്. അത് ആലോചിച്ചിട്ട് വേണം സംസാരിക്കാൻ. അവൻ വന്നങ്ങ് കൊണയടിക്കുകയാണ് അവനെ കണ കൊണാന്ന്. എന്തായാലും കുര്യാക്കോസേ, നിങ്ങളും ചേർന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഉള്ളത് തന്നെ. അതാ കുറച്ച് ദിവസം കഴിയുമ്പോൾ വലിഞ്ഞു പോവോ.
എവിടെ? എന്തായാലും ഷൈനിക്ക് നീതി കിട്ടുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ഈ വിഷയം സംസാരിക്കുക. ഒരു കാരണവശാലും ഇനി ഈ ബോബി ആയാലും നോബി ആയാലും കുര്യാക്കോസ് ആയാലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിക്കണം. അതെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കും. അതെങ്കിലും നമ്മൾ ചെയ്യണം. ഈ നാറികൾക്ക് നിയമം ശിക്ഷ കൊടുത്തില്ലെങ്കിലും നമ്മൾ മനുഷ്യരാൽ പറ്റുന്ന കുറച്ച് ശിക്ഷാവിധികളുണ്ട്. അതങ്ങ് നമ്മൾ കൊടുക്കുക നമ്മളാൽ കഴിയുന്ന രീതിയിൽ. അത് വേറൊന്നുമല്ല, ഈ പറഞ്ഞതുപോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലെങ്കിലും ആക്കണം ഈ നാറികളെ. അമ്മാതിരി അപരാധമാണ് ഈ നാറികൾ കാണിച്ചിട്ടുള്ളത്. ഒരുത്തനെയും വെറുതെ വിടരുത്, ഒരുത്തനെ. ഇവനൊക്കെ വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച് സംസാരിക്കാൻ വേറെ നാറികൾ. നിനക്കൊക്കെ ഉളുപ്പുണ്ടടാ പോങ്ങന്മാരെ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ കുര്യാക്കോസ് എന്ന് പറയുന്ന പരനാറി, നീ ഇതിന്റെ ഇടയിൽ കയറി ഇപ്പൊ ഈ കളി കളിച്ചത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. നിനക്ക് നിൽക്കേ കളിയില്ല, അല്ലെങ്കിൽ നീ കളി കളിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ സ്വന്തം മകളുടെ ശരീരം വിട്ട് തരണമെങ്കിൽ ഇവിടെ ചെലവായ പൈസ അടച്ചിട്ട് പോണമെന്ന് പറഞ്ഞ തന്തയില്ലാത്ത കഴിവേറിയാണ് നീ. ആ നീ വന്നിട്ട് ഈ കുണയടിക്കുന്നതിൽ എനിക്കൊരു അർത്ഥം തോന്നുന്നില്ല. പിന്നെ നിന്നെ കൊണ്ടിത് കൊടുക്കേണ്ട ഒരു ഗതിയിൽ എത്തിച്ചത് സോഷ്യൽ മീഡിയയാണ്, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. പക്ഷേ നീ മനസ്സിലാക്കണം, നീ സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് എന്താണ് ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്. നീയൊക്കെ നരകിച്ച് തീരാതെ ഈ ഭൂമിയിൽ നിന്ന് പോകൂലോടാ, പോകത്തില്ലടാ. ഒരു കാരണവശാലും നീ പോകത്തില്ല. അത് 100-ക്ക് 110% ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. നീ ആയാലും ഈ ഷൈനിക്കെതിരെ നിന്നിട്ടുള്ള ഒരൊറ്റ സാധനം ഈ ലോകത്തുനിന്ന് സമാധാനത്തോടെ ചത്തൊടുങ്ങി പോകത്തില്ല. അത് കൺഫേമാണ്, 100% ഉറപ്പാണ്. എന്നാലും നിന്നെപ്പോലുള്ള കഴപ്പണം കെട്ട നാറുകൾ അനുഭവിച്ചേ തീരത്തുള്ളൂ, അനുഭവിക്കും. പക്ഷെ നിന്നെക്കൊണ്ട് ഇങ്ങനെ ഒരു കേസ് കൊടുക്കാനുള്ള വകുപ്പിലെത്തിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ പവർ മനസ്സിലായി. എന്തായാലും കൊള്ളാടാ, നീ അവസാനം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവന്മാർക്കെതിരെ നീങ്ങാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ്. നീ പഠിച്ച കഴിവേറിക്കൊള്ളാണ്, നീ പഠിച്ച കഴിവേറിക്കൊള്ളാണ്, നീ നല്ല മോന കുരിയ കോച്ച. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയൊരു വീഡിയോ ഇടണം.